So hi friends David സിനിമ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ പെപ്പയുടെ സിനിമ ആയതുകൊണ്ട് തന്നെ നമ്മൾ കാണാൻ വന്ന ഒറ്റ പഞ്ച് അന്യ പഞ്ച് കിട്ടണം സിനിമ സിനിമ ആദ്യത്തെ പത്ത് മിനിറ്റ് ഞാൻ വിചാരിച്ചു ഓകുമാണ് കാരണം വീട്ടിലെ അബു വാഷിക്കപ്പൂന്നല്ലാഷിക്കൂ ഒരു ക്യാരക്ടറൊക്കെ മട്ടാഞ്ചേരി ആണ് കാണിക്കുന്നത് നമ്മുടെ കാണിക്കുന്നത് കൊച്ചാപ്പാട്ട് കൊച്ചാപ്പായിട്ട് വരുന്ന കൊണ്ടുപോയി ഒരു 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 മിനിറ്റ് ഞാൻ നമ്മുടെ ബോക്സറെ കാണിക്കുന്ന സീൻ ും മാറി ആയിൻ്റെ ഒരു അപ്പിയറൻസ് മാറി വേറെ ടെറൈനിലേക്ക് സിനിമ എത്തി വേറൊരു ടെമ്പറേച്ചർ എത്തി സിനിമ നമ്മുടെ ബോഡി തന്നെ ഒരു ചൂട് തരാൻ തുടങ്ങി ആ ജാതി സിനിമയിലേക്ക് കൊണ്ടുവന്നു പാട്ടക്കൻ സാധനം അതെ അതെ അതാ കണ്ടാ നമ്മൾ നോർമൽ കാരണം ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമ പെപ്പാട് സിനിമകളൊക്കെ നമ്മൾ പഞ്ചിന് വേണ്ടി ആണെങ്കിലും അങ്ങോട്ട് എറിച്ചില്ല പക്ഷെ ഇതിനകത്ത് വന്നിരിക്കുന്ന അത് ചില ഫ്രെയിംസ് ഉണ്ട് ഈ ക്യാമറാമാൻ ക്യാമറാമാനെ എന്തായിരുന്നു ഇതിനകത്ത് ചില ഫ്രെയിംസ് ആണ് ഫ്രെയിംസ് ഒക്കെ അന്യായ ഫോട്ടോഗ്രാഫിം നമ്മുടെ സാലു സാലു കെത്തോ സാലു ആണ് നമ്മുടെ ഈ എമ്മു ഇസ്മയിൽ എന്ന് പറയുന്ന ഒരു ആക്ടറാണ് ഇതിനകത്ത് ഫൈറ്റർ ആയിട്ട് വരുന്നത് ഫൈറ്റർ ആണെന്ന് തോന്നുന്നു പുള്ളി നമ്മുടെ തുർക്കിക്കാരനായിട്ടുള്ള ഫൈറ്ററാണ് അപ്പൊ പുള്ളി ഈ സത്യത്തിൽ ഈ നമ്മുടെ നമ്മുടെ പെപ്പ ചെയ്യുന്ന അബു എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു സാധാരണക്കാരൻ അതായത് ഈ ബൗൺസർ ആയിട്ടൊക്കെ പോകും കാരണം സിനിമയുടെ ഇതിനൊക്കെ പോകുന്ന ഒരാളാണ് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട് കാരണം ഒരു പണിക്കും പോവാതെ പെണ്ണുംപുള്ള കൊടുക്കുന്നതും തിന്നോണ്ടിരിക്കുന്ന ചില ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സുണ്ട് അത്തരത്തിലൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ഇതിനകത്ത് കാണിച്ചത് ണിറോസ് ആയിക്കോട്ടെ ലിച്ചി ആയിക്കോട്ടെ അപ്പൊ ലിച്ചിയും ഇവരും മറ്റേ അങ്കമലിയുടെ ഡയറസ് ഒരുമിച്ച് വന്നതാണ് സോ ആ ഒരു സംഭവം എടുത്ത് പറയുന്നത് ആൻഡ് ഇതിനകത്ത് ഈ രാഷ്ട്രീയക്കാരുടെ പോലെ തന്നെ നമ്മുടെ ഈ ഇവരുണ്ടല്ലോ നമ്മുടെ ടി വി നമ്മുടെ റിപ്പോർട്ടർ ചാനൽ അല്ലെങ്കിൽ മറ്റേ മാധ്യമങ്ങളുണ്ടോ മാപ്പറുകൾ മാപ്പറുകൾ ഈ ന്യൂസ് എങ്ങനെ വളച്ചു പിടിക്കുന്നുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കറക്റ്റ് കാണിക്കുന്നത് ലിജി എപ്പോഴും ഉണ്ടല്ലോ സ്പോണ്ടേനിയസ് ആയിട്ട് റിപ്ലൈ ചെയ്യുന്ന ഒരാളായിട്ടാണ് വരുന്നത് അത് കറക്റ്റായിട്ട് ലിജിമോളി സിനിമയിൽ കാണാം വിജയരാഘവൻ ചേട്ടൻ മാസ്റ്റർ ആയിട്ടാണ് എനിക്ക് പെട്ടെന്ന് ചിലപ്പോഴൊക്കെ നമ്മുടെ ഗോദാ സിനിമ ഗോതയില്ല ഗോദ ഈ ഗോദ സിനിമയുടെ ഒക്കെ ചില റെസംബൻസ് ഒക്കെ ഫീൽ ചെയ്യും പക്ഷെ ഇതൊന്നും ഒന്നും അല്ല ഇതൊരു നോർമൽ മൂവിയെ നല്ല ഹൈപ്പിൽ കൊണ്ടുവന്ന് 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 പടം ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല ഫ്രെയിം നല്ല രീതിയിൽ ഒരു സാധാരണക്കാരൻ അങ്ങനത്തെ ഫസ്റ്റ് ഹാഫ് പഞ്ചക്കാടിപൊളിയാട്ടോ ഫസ്റ്റ് ഹാഫ് സൂപ്പർ ആയിട്ടുണ്ട് പടം വേറെ സംഭവം അതിന്റെ ഒരു ചെറിയൊരു സംഭവം നമുക്ക് പറയാം അതായത് ഈ ഫൈറ്റർ കൊച്ചിയിലേക്ക് വിസിറ്റ് ചെയ്യുന്നു ആ സമയത്ത് ബൗൺസറായിട്ട് നമ്മുടെ അബു എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നു സ്വാഭാവികമായിട്ടും പിള്ളേരുടെ ഒരു അഭിപ്രായത്തിന് പിന്നെ ആരെങ്കിലും ആയിട്ട് ഇടിച്ച് വീഴ്ത്താവോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നോർമൽ ഒരു സാധാരണക്കാരനല്ലേ അബു അപ്പൊ അബുവിനോട്ടൊരു പഞ്ചു കൊടുക്കുന്നു തിരിച്ചു അബു പറയല്ലേ അല്ല കഥ അതിനകത്തു നിന്നാണ് പിന്നെ സിനിമ അങ്ങോട്ടും സിനിമ സിനിമ അങ്ങോട്ട് പോവുകയാണ് പിന്നെ സിനിമയുടെ ഗ്രാഫ് ഇങ്ങനെ കയറി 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 മേളിലോട്ട് വരുന്നു പിന്നെ അബു ആരാണ് എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ മാത്രമേ എന്താണെങ്കിലും ആ അജയ് ജാന്തരം അതുപോലെ തന്നെ നമ്മുടെ പെപ്പയുടെ മറ്റേ അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട് ഉണ്ട് ഇതിനകത്തെല്ലാം നമ്മൾ കാണുന്നത് ഇവന്റെ പഞ്ചാണ് പഞ്ചാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ പക്ഷെ ഇതിനു വേണ്ടി പെപ്പ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ബോഡി ലാംഗ്വേജ് മനോഹരമായിട്ടുണ്ട് അത് തന്നെ ഒരുപാട് പിന്നെ പുള്ളി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടി തീർച്ചയായിട്ടും മലയാളത്തിൽ ഇത്തരം സിനിമകളൊക്കെ കാരണം ഇത് പിള്ളേർ ഇടിച്ച് പൊളിക്കും എന്നുള്ളതായിരിക്കും ഒരു സംശയം വേണ്ട കാരണം പിള്ളേർക്ക് ആഘോഷിക്കാൻ പറ്റിയ ചില സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട് ഫസ്റ്റ് ഹാഫ് നോർമലി ആണ് വരുന്നത് പഞ്ച് നമ്മുടെ ഇൻട്രോ പഞ്ചുകൊണ്ടു വന്ന് നിർത്തുന്നത് അങ്ങനെ ഒരു അത്രേ ഉള്ളൂ ഇനി ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല ഏഹ് എന്താണേലും ി മൊത്തത്തിൽ ഇടി അടിപ്പാട പഞ്ചുപടം അല്ലേ ഒരു പഞ്ചുപടം കാരണം നമ്മള് ഇടിപ്പടം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇതൊരു പഞ്ചുപടം ബോക്സിംഗ് അല്ല അതുകൊണ്ടാണല്ലോ പെപ്പേ പെപ്പിന് വേണ്ടി ഫേമസ് ആണ് ആ ഒരു പഞ്ച് മൂവി തന്നെയാണ് എന്തായാലും നമുക്ക് കാണാത്ത ഉറപ്പായിട്ടും കാണാൻ നിങ്ങളെത്രയും അറിയിക്കുക മറക്കരുത് പെപ്പയുടെ കിൻറ്റൽ ഇടി ഇടി